ജീവിതത്തിലേക്ക് എത്തിനോക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, സെൽഫിയിട്ട് വേർപിരിഞ്ഞില്ലെന്ന് തെളിയിക്കേണ്ട ആവശ്യം ഇപ്പോഴെനിക്കില്ല. നടി ഭാവന. വിവാഹമോചിതയില്ലെന്ന് പറയേണ്ട ഗതികേടിൽ നടി ഭാവന. വെള്ളിത്തിരയിലും ജീവിതത്തിലും പടപൊരുതി നിൽക്കാൻ പഠിച്ചവളാണ് ഭാവന എന്ന താരസുന്ദരി. ഇപ്പോഴിതാ വിവാഹമോചിതയാവുകയാണെന്ന ഗോസിപ്പുകളോട് പ്രതികരിച്ചിരിക്കുകയാണ് താരം. കന്നഡ സിനിമാ വ്യവസായത്തിലെ തിരക്കേറിയ നിർമ്മാതാവാണ് ഭാവനയുടെ ഭർത്താവ് നവീൻ. ഒരു അഭിമുഖത്തിലാണ് ഭാവന വിവാഹമോചന വാർത്തകളിൽ വ്യക്തത വരുത്തിയത്. ഭർത്താവുമൊത്തുള്ള ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യാത്തത് കാരണം അവരെന്നെ വിവാഹമോചിതയെന്നാണ് വിളിക്കുന്നത്. ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. സ്വകാര്യതയെ മാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ എന്തെങ്കിലും ചിത്രം പോസ്റ്റ് ചെയ്താലും ആളുകൾ ഓരോ ഊഹാപോഹ കഥകൾ ഉണ്ടാക്കുകയും ചെയ്യും. ഞങ്ങളുടെ ബന്ധം തെളിയിക്കാനായി സെൽഫികൾ പോസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ എന്നും ഭാവന ചോദിക്കുന്നു. ഭാവനയുടെ the door എന്ന tamil ചിത്രം റിലീസിന് ഒരുങ്ങുകയാണ്. അതിന്റെ ഭാഗമായാണോ ഇത്തരത്തിലൊരു ചോദ്യവും ഉത്തരവും എന്നറിയില്ല. എന്തായാലും ഭാവനയെ ഇഷ്ടപ്പെടുന്നവർ അവർക്കൊപ്പം എന്നും നിലനിൽക്കും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.